Hello, welcome back. ഓവനും ഗ്രില്ലും ഒന്നുമില്ലാതെ സ്റ്റൗ ടോപ്പിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അൽഫാം ചിക്കന്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വീഡിയോ കാണുന്നതിന് മുന്നേ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഈ അൽഫാം ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ടെടുത്ത് അതൊന്ന് അടിച്ചൊന്ന് പരത്തി കൊടുക്കാം. നല്ല വലിയ പീസുകളായിട്ടുള്ള ചിക്കൻ കട്ട് ചെയ്തിട്ടുള്ളത്. ബിരിയാണിക്കൊക്കെ എടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി വലിയ സൈസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി വലിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വിനേഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ചിക്കൻ കഷ്ണങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങുന്ന രീതിയിലായിരിക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. 12 പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു കടായിലേക്ക് 5 ഏലക്കായ, ഒരു വലിയ കഷ്ണം പട്ട, 1.5 ടേബിൾ സ്പൂൺ കുരുമുളക്, 1.25 ടേബിൾ സ്പൂൺ മല്ലി, 3 ഉണക്കമുളക്, 3/4 ടീസ്പൂൺ ചെറിയ ജീരകം, 2 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം അരപ്പിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് 15 ചെറിയ ഉള്ളി, ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി, ഒരു പച്ചമുളക്, 1 ഇഞ്ച് വലുപ്പത്തിലുള്ള 2 കഷ്ണം ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി, വലുതാണെങ്കിൽ 6 എണ്ണം എടുത്താൽ മതി, ഒരു കൈപ്പിടി നിറയെ മല്ലിയില, 10 പുതിനയില, പിന്നെ നമ്മൾ നേരത്തെ തണുക്കാൻ മാറ്റി വെച്ചിട്ടുള്ള സ്പൈസസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മസാല ഇനി ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ചെറുനാരങ്ങയുടെ നീര്, 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി വെള്ളത്തിലിട്ട് വെച്ച ചിക്കൻ അതിൽ നിന്നെടുത്ത് വെള്ളം വാർത്ത ശേഷം ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം 3 മുതൽ 5 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാനായി ഫ്രിഡ്ജിൽ വെക്കാം. ഗ്രിൽ ചെയ്യുന്നതിന് 10 മിനിറ്റ് മുന്നേ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്രൈങ് പാനോ ഗ്രിൽ പാനോ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. 5 മിനിറ്റ് വീതം ഓരോ ഭാഗവും തിരിച്ചും മറിച്ചുമിട്ട് കുക്ക് ചെയ്തെടുക്കണം. അവസാനം തിരിച്ചിടുന്നതിന് മുമ്പായിട്ട് ഉണക്കമുളക് ക്രഷ് ചെയ്തതും ടൊമാറ്റോ സോസും കൂടി ചേർത്ത് മിക്സ് ചെയ്തത് ഇതിന് മുകളിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മിക്സ് ചിക്കന്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് എത്തുന്ന വിധത്തിൽ വേണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. എല്ലാ കഷ്ണങ്ങളുടെയും ഒരു വശത്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത ശേഷം തിരിച്ചിട്ട് മറുഭാഗത്തു കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു മിക്സ് ചേർക്കുമ്പോൾ ചിക്കന് നല്ലൊരു ടേസ്റ്റും അതുപോലെ കാണാൻ നല്ലൊരു ഭംഗിയും കൂടിയാണ്. ചിക്കൻ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെള്ളമൊക്കെ നന്നായി വലിഞ്ഞ ശേഷം അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. സെർവ് ചെയ്യാൻ സമയത്ത് കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും അതുപോലെ നോമ്പൊക്കെ വരില്ലേ, ഇഫ്താർ പാർട്ടിയിലും കുട്ടികളുടെ വെക്കേഷൻ ടൈമൊക്കെയാണ് വരുന്നത്. അപ്പോൾ അവർക്കൊരു കിഡ്സ് പാർട്ടി കൊടുക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ നമുക്കൊരു അൽഫാം ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു റെസിപ്പി ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.